ഹാ, അങ്ങനെ ജിമ്മിൽ കയറി. ഇനി അടുത്ത പ്ലാൻ ഇതുപോലെ എൻ്റെ വയറും കുറയണം. ഈ വയറ് കുറയ്ക്കാൻ ഒരു ഡയറ്റ് പ്ലാൻ വേണം. എന്തായാലും മൊബൈലിൽ തപ്പി നോക്കാം, എവിടെയെങ്കിലും ഡയറ്റ് പ്ലാൻ കിട്ടുമെന്ന് നോക്കാം.
എന്നെ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് ഡയറ്റ് എന്ന് കമന്റ് ചെയ്യൂ, നിങ്ങൾക്ക് ഡി എമ്മിൽ ഡയറ്റ് തരാവുന്നതാണ്.
ഓ, Free diet. Just ഒന്ന് കമന്റ് ചെയ്ത് നോക്കാം, ഫ്രീ ഡയറ്റ് കിട്ടിയല്ല.
ഇതിനാണ് വിവരമില്ലായ്മ എന്ന് പറയുന്നത്. നിങ്ങളുടെ ബോഡി വെയിറ്റ് എന്താണെന്നോ നിങ്ങളുടെ ജെൻഡർ എന്താണെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ നിങ്ങളുടെ ഏജ് എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാതെ തരുന്ന ഡയറ്റ്, ഇതിൽ നിങ്ങൾ ചെന്ന് വീഴാതിരിക്കുക. നിങ്ങളൊരു ഡയറ്റീഷ്യനെ ചൂസ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഒരു ന്യൂട്രീഷണൽ ബേസ്ഡ് സർട്ടിഫൈഡ് ആണോ എന്ന് തിരക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങളൊരു ഡയറ്റ് അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ്, ഹൈറ്റ്, നിങ്ങൾക്ക് ബോഡിയിൽ എന്തെങ്കിലും അസുഖമുണ്ടോ, നിങ്ങളുടെ ബോഡി കോമ്പോസിഷൻ എന്നിവയൊക്കെ നിങ്ങൾക്ക് തിരക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം തരുന്നത് ഒരു പ്രോപ്പർ ഡയറ്റ് ആയിരിക്കും. അങ്ങനെ ഒരു ഡയറ്റ് മാത്രമേ നിങ്ങൾ ചൂസ് ചെയ്യാവുള്ളൂ. ഒരിക്കലും എന്നെ ഫോളോ ചെയ്താൽ ഞാൻ ഡയറ്റ് തരാം എന്ന് പറയുന്ന പടുകുഴിയിലേക്ക് ചെന്ന് വീഴാതിരിക്കുക. നിങ്ങൾക്കൊരു പ്രോപ്പർ ഡയറ്റ് വേണമെങ്കിൽ D M Mister and Missus Coach.